അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എളുപ്പത്തിൽ ആർക്കും അറബി സംസാരിക്കാൻ സഹായകമാകുന്ന ഏതാനും ടിപ്സുകളാണ് ഈ പാഠത്തിൽ നാം പരിചയപ്പെടുന്നത്. അറബിക് ട്രാൻസ്ലേഷന് കൂടി ഈ ഭാഗത്ത് ഞാൻ മുൻഗണന നൽകുന്നുണ്ട്. ഇഅ്ലാൻ പ്രഖ്യാപനം, അനൗൺസ്മെന്റ് എന്നൊക്കെയാണ് ഇഅ്ലാൻ. ഇഅ്ലാനാത്ത് പരസ്യങ്ങൾ, അഡ്വർടൈസ്മെന്റ്. ഇഅ്ലാനാത്ത് പരസ്യം. ന്യൂസ് പേപ്പറിലും ടെലിവിഷനിലുമെല്ലാം കാണുന്ന പരസ്യങ്ങൾക്കാണ് ഇഅ്ലാനാത്ത് പരസ്യങ്ങൾ. ഇഅ്ലാൻ എന്നാൽ അനൗൺസ്മെന്റ്, ഡിക്ലറേഷൻ അങ്ങനെയൊക്കെയാണ് അർത്ഥം ഇഅ്ലാൻ. ലിൽ ബൈ ഫോർ സെയിൽ, വിൽപ്പനക്ക്. നാം ഒരു വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ, റോഡിലൂടെ പോകുമ്പോൾ റോഡ് സൈഡിലുള്ള ബിൽഡിംഗ് ലിൽ ബൈ വിൽപ്പനക്ക് എന്നുള്ള ബാനർ നമുക്ക് കാണാം. ലിൽ ബൈ എന്നിട്ട് ഒരു ഫോൺ നമ്പറും. ലിൽ ബൈ ഫോർ സെയിൽ വിൽപ്പനക്ക്. ലിൽ ബൈ വിൽപ്പനക്ക്, ഫോർ സെയിൽ. ലിഷിറാ വാങ്ങാൻ. ലിഷിറാ വാങ്ങാൻ. പഴയ കാറുകളും മറ്റു വസ്തുക്കളും ഒക്കെ വിൽക്കുന്ന സ്ഥലത്ത് ലിഷിറാ എന്നെഴുതി വെച്ചിട്ടുണ്ടാകും. ടു ബൈ വാങ്ങാൻ, ലിഷിറാ. ലിൽ ഈജാർ, അതുപോലെ തന്നെ നാം കാണുന്ന മറ്റൊരു വേർഡാണ് ലിൽ ഈജാർ, ഫോർ റെന്റ്, വാടകക്ക്. ലിൽ ഈജാർ ഫോർ റെന്റ്, വാടകക്ക്. ലിൽ ഈജാർ വാടകക്ക്. കൈമാറ്റത്തിന് ലിൽ മുബാദല. ലിൽ മുബാദല for exchange, for exchange, exchange ചെയ്യാൻ, കൈമാറ്റത്തിന്. ലിൽ മുബാദല, ലിൽ മുബാദല കൈമാറ്റത്തിന്. ലിൽ ബൈ, ലിഷിറാ, ലിൽ ഈജാർ, ലിൽ മുബാദല കൈമാറ്റത്തിന്, ഫോർ എക്സ്ചേഞ്ച്. ലിൽ മുബാദല. മഹല്ല് എന്നാൽ ഷോപ്പ്, അതിൻ്റെ ബഹുവചന രൂപമാണ് മഹല്ലാത്ത്, ഷോപ്പുകൾ. മഹല്ല് ഷോപ്പ്, മഹല്ലാത്ത് ഷോപ്പുകൾ. മുജമ്മ എന്ന് പറയും കോംപ്ലക്സുകൾക്ക്. മുജമ്മ കോംപ്ലക്സ്, കോമ്പൗണ്ട്, കോംപ്ലക്സ് എന്നുള്ളതിനെല്ലാം മുജമ്മ. ഷക്ക, ഷക്കത്ത് എന്നാൽ ഫ്ലാറ്റ്. ഷക്ക ഫ്ലാറ്റ്. ധാരാളം ഫ്ലാറ്റുകൾ ചേർന്ന ഒരു അപ്പാർട്ട്മെന്റിന് ഷക്കക്ക്, ഷക്കക്ക് അപ്പാർട്ട്മെന്റ്, ഷക്കക്ക് അപ്പാർട്ട്മെന്റ്, ഷക്കക്ക് അപ്പാർട്ട്മെന്റ്സ്. വില്ല, വില്ലക്ക് വില്ല എന്ന് തന്നെയാണ് അറബിയിൽ ഉപയോഗിക്കാറ്. വില്ല.
ആവശ്യമുണ്ട്. മത്ലൂബ്, മത്ലൂബ്, മത്ലൂബ് ആവശ്യമുണ്ട്. റിക്വയർഡ്, വാണ്ടഡ് എന്നുള്ളതിനെല്ലാം മത്ലൂബ്. മത്ലൂബുൽ മുഅല്ലഫീൻ ജോലിക്കാരെ ആവശ്യമുണ്ട്. മത്ലൂബ് ആവശ്യമുണ്ട്. നാം പരസ്യങ്ങളിലൊക്കെ കാണുന്ന ഒരു നാല് പ്രയോഗമാണ് ഫക്ക്, നഖല്, സിയാന, തർക്കീബ്. ഫക്ക് എന്നാൽ പൊതിയഴിക്കുക, തുറക്കുക, കെട്ടഴിക്കുക എന്നൊക്കെയാണ് അർത്ഥം ഫക്ക്. നഖല്, നഖല് കടത്തല്, ഒരു സാധനം മറ്റൊരു സ്ഥലത്ത് നിന്ന് നീക്കല്, വഹിച്ചു കൊണ്ടുപോകൽ എന്നൊക്കെയാണ് നഖല്. ട്രാൻസ്പോർട്ടേഷൻ, ട്രാൻസ്പോർട്ട്, ട്രാൻസ്പോർട്ടേഷൻ എന്നൊക്കെയാണ് നഖല്. സിയാന മെയിൻ്റനൻസ്, കേടുപാട് തീർക്കൽ, നന്നാക്കല്, അറ്റകുറ്റ പണികളൊക്കെ നിർവഹിക്കുന്നതിനാണ് സിയാന. സിയാന, സിയാന മെയിൻ്റനൻസ്. തർക്കീബ് ഇൻസ്റ്റലേഷൻ, സ്ഥാപിക്കല്. നാം ഒരു സാധനം വാങ്ങിയാൽ അത് വീട്ടിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുന്നതാണ് തർക്കീബ്. തർക്കീബ് ഇൻസ്റ്റലേഷൻ, തർക്കീബ്. സിയാന എന്നാൽ കേടുപാട് തീർക്കല്, നന്നാക്കല്. അപ്പൊ പരസ്യങ്ങളിൽ നമുക്ക് കാണും AC ഒക്കെ അതവർ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ആദ്യം വീട്ടിലെത്തി അഴിച്ചു കൊണ്ടുപോകും, അതിന് ഫക്ക് എന്ന് പറയും. നക്കല് അത് വീട്ടിൽ നിന്ന് അവരുടെ ഒരു ഓഫീസിലേക്ക് കൊണ്ടുപോകും, അവരുടെ കച്ചവട സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി, റിപ്പയർ ഷോപ്പിലേക്ക് കൊണ്ടുപോയി, അതിന് നക്കല് എന്ന് പറയും. എന്നിട്ട് അത് അവർ സിയാന മെയിൻ്റനൻസ് നടത്തും, നന്നാക്കും. എന്നിട്ടത് വീണ്ടും വീട്ടിൽ വന്ന് അവർ ഫിറ്റ് ചെയ്യും, അതിന് തർക്കീബ് എന്ന് പറയും. ഫക്ക്, നക്കല്, സിയാന, തർക്കീബ്, ഈ നാല് പ്രോസസ്സിംഗ് ആണ് പല കാര്യങ്ങളിലും ഉണ്ടാവുക, മെയിൻ്റനൻസ് കാര്യങ്ങളിലും ഒക്കെ വരിക. സിയാന കേടുപാട് തീർക്കൽ, നന്നാക്കൽ, മെയിൻ്റനൻസ്. സിയാന, തർക്കീബ് ഇൻസ്റ്റലേഷൻ, നക്കല് ട്രാൻസ്പോർട്ടേഷൻ, ട്രാൻസ്പോർട്ട്, ഫക്ക് അത് പൊതിയുക, തുറക്കുക, കെട്ടഴിക്കുക എന്നൊക്കെയാണ്. തഅബിയ അതുപോലെ മറ്റൊരു വേർഡാണ് പാക്കിംഗ്. തഅബിയ, തഅബിയ പാക്കിംഗ്, തഅബിയ പാക്കിംഗ്. ഈ ആദത്ത് തഅബിയ റീപാക്കിംഗ്, രണ്ടാമത് പാക്കിംഗ്. ഒരു പ്രാവശ്യം പാക്ക് ചെയ്ത സാധനം വീണ്ടും പാക്ക് ചെയ്യുക, റീപാക്കിംഗ്. ഈ ആദത്തു തഅബിയ, ഈ ആദത്തു തഅബിയ റീപാക്കിംഗ്. തൻലീഫാത്ത് ക്ലീനിങ്സ്, തൻലീഫാത്ത് ക്ലീനിങ്സ്. അഖാറാത്ത് റിയൽ എസ്റ്റേറ്റ്, റിയൽ എസ്റ്റേറ്റ്. അഖാറാത്ത് റിയൽ എസ്റ്റേറ്റ്. വലായിഫ് കരിയേഴ്സ് തൊഴിലുകൾ. വലീഫത്തുൻ തൊഴിൽ, അതിൻ്റെ ബഹുവചന രൂപമാണ് വലായിഫ്, തൊഴിലുകൾ, ജോലികൾ, വലായിഫ്.
മുഅല്ലിഫ് എന്നാൽ ജോലിക്കാരൻ. വലീഫത്ത് ജമ്മ വലായിഫ് തൊഴിലുകൾ. തഖനിയത്ത് സാങ്കേതിക വിദ്യ, ടെക്നോളജി, തഖനിയ ടെക്നോളജി, തഖനിയാത്ത് ടെക്നോളജികൾ, തഖനിയാത്ത് ടെക്നോളജികൾ. ഹോം അപ്ലയൻസസിന് വീട്ടുപകരണങ്ങൾക്ക് അജ്ഹിസത്തുൻ മൻസിലിയ, അജ്ഹിസത്തുൻ അപ്ലയൻസസ് ഉപകരണങ്ങൾ, മൻസിലിയ ഹോം, അജ്ഹിസത്തുൻ മൻസിലിയ ഹോം അപ്ലയൻസസ്, അജ്ഹിസത്തുൻ മൻസിലിയ. ബ്യൂട്ടി സലൂണുകൾക്ക് അലങ്കാര മണ്ഡപങ്ങൾക്ക് സോലൂനാത്തു തജ്മീൽ, സോലൂനാത്തു തജ്മീൽ ബ്യൂട്ടി സലൂൺസ്, ബാർബർ ഷോപ്പ്, അതുപോലെ ബ്യൂട്ടി സലൂൺസിനെല്ലാം സോലൂനാത്തു തജ്മീൽ, സോലൂനാത്ത് തജ്മീൽ ബ്യൂട്ടി, തജ്മീൽ ബ്യൂട്ടി, തജ്മീൽ അലങ്കാരം, തജ്മീൽ ജമാലുൻ ബ്യൂട്ടിഫുൾ, ജമീൽ ജമാൽ ബ്യൂട്ടിഫുൾ. അർളുൻ മുമയ്യിസ്, അർളുൻ മുമയ്യിസ് സ്പെഷ്യൽ ഓഫർ, അർളുൻ മുമയ്യിസ് സ്പെഷ്യൽ ഓഫർ, അർൾ ഓഫർ, മുമയ്യിസ് സ്പെഷ്യൽ. ലിൽ ഇസ്തിഅലാം അന്വേഷണങ്ങൾക്ക്, ലിൽ ഇസ്തിഅലാമാത്ത് എന്നും ലിൽ ഇസ്തിഅലാം എന്നും പറഞ്ഞാൽ അന്വേഷണങ്ങൾക്ക്, for enquiries, for queries, for enquiries. ലിൽ ലിയാഫ ഫോർ ഹോസ്പിറ്റാലിറ്റി, ലിൽ ലിയാഫ ഫോർ ഹോസ്പിറ്റാലിറ്റി ആതിഥ്യത്തിന്, ലിൽ ലിയാഫ ഫോർ ഹോസ്പിറ്റാലിറ്റി. പദ്ധതികൾക്ക് പ്രൊജക്റ്റ് പദ്ധതി എന്നുള്ളതിൻ്റെ അറബി വേർഡാണ് അൽ മശ്റൂ. അൽ മശ്റൂ ജമ്മ അൽ മശ്റൂആത്ത്, അൽ മശ്റൂആത്ത് പദ്ധതികൾ, മശ്റൂഉൻ ജമ്മ മശ്റൂആത്ത് പദ്ധതികൾ. ഹജ്സുൻ മുഖദ്ദിമൻ എന്നും ഹജ്സ് മുസ്ബിഖൻ എന്നൊക്കെ പറഞ്ഞാൽ മുൻകൂർ ബുക്കിംഗ്, അഡ്വാൻസ്ഡ് ബുക്കിംഗ്. ഹജ്സുൻ മുസ്ബിഖൻ, ഹജ്സ് മുസ്ബിഖൻ അല്ലെങ്കിൽ ഹജ്സ് മുഖദ്ദിമൻ, മുഖദ്ദിമൻ മുൻകൂർ ബുക്കിംഗ്. ഹജ്സ് മുഖദ്ദിമൻ എന്നോ ഹജ്സ് മുസ്ബിഖൻ എന്നോ പറഞ്ഞാൽ, മുസ്ബിഖൻ എന്നോ പറഞ്ഞാൽ അഡ്വാൻസ്ഡ് ബുക്കിംഗ്, അഡ്വാൻസ് ബുക്കിംഗ്, മുൻകൂർ ബുക്കിംഗ്, മുൻകൂറായി നാം ബുക്ക് ചെയ്യുന്നതിനാണ് ഹജ്സ് മുസ്ബിഖൻ എന്നോ ഹജ്സ് മുഖദ്ദിമൻ എന്നോ പറയുക. ബി അസ്ആരിൻ തനാഫുസിയ, മാസ്മരിക വിലയിൽ. Competitive price, at competitive price. ബിഅസ്ആരിൻ തനാഫുസിയ, ബിഅസ്ആരിൻ തനാഫുസിയ, മത്സരിക്കുന്ന വിലയിൽ. Thanks for watching my video. See me with next video. مع السلامة. أخوكم الكريم shaheed muhsin من بلاد قطر.